Mattathur പഞ്ചായത്തിലെ KADAMBODE വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സുമിത ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് പി യു സിറിയക് അധ്യക്ഷത വഹിച്ചു. Excise preventive officer T K Santhosh class നയിച്ചു. Secretary T D Sreedharan, treasurer K K Johny, Rajan Athiyarath, anganwadi worker P V Shali എന്നിവർ സംസാരിച്ചു.
ഇത്തരം വാർത്തകൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മുൻകാലങ്ങളിൽ നമ്മൾ എങ്ങനെ കേൾക്കാം? അഫ്ഗാനിസ്ഥാനിൽ 10 കോടിയുടെ ലഹരി പിടിച്ചു, ഇറാനിൽ 10 കോടിയുടെ ലഹരി പിടിച്ചു, പിന്നീട് അത് നമ്മൾ പാകിസ്ഥാനിൽ ലഹരി പിടിച്ചു, കാശ്മീരിൽ ലഹരി പിടിച്ചു എന്നായി. പിന്നെ കുറച്ചു കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നു ചെന്നൈയിൽ ലഹരി പിടിച്ചു, കൊച്ചിയിൽ. ഇപ്പോഴോ തൃശ്ശൂർ നമുക്ക് ആവശ്യത്തിന് ലഹരി കിട്ടും, ചാലക്കുടി പട്ടണം കിട്ടും, കോടാലി കിട്ടും, ഈ KADAMBODE വരെ ലഹരി കിട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിപ്പോയിരിക്കുകയാണ്. ക്ലാസ് കഴിഞ്ഞ് നീ അവിടെ ഉണ്ടെങ്കിൽ എന്റെ മകളെ ഒന്ന് കൂട്ടി വീട്ടിലേക്ക് ആക്കണം, അല്ലെങ്കിൽ ഞാൻ വരുന്നവരെ നിന്റെ അടുത്ത് നിൽക്കട്ടെ. അങ്ങനെ ഉണർന്നു നിൽക്കുന്ന ബോധം നാം ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും അവൻ അരികിലുള്ളപ്പോഴും അരികിലില്ലാത്തപ്പോഴും അവനെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ജാഗ്രതാബുദ്ധി, മനസ്സുകൊണ്ട് അവനാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ പരസ്പരം ആഴത്തിൽ അറിയുന്ന തരത്തിലേക്ക് നമുക്ക് മാറുവാൻ കഴിഞ്ഞാൽ മാത്രമാണ് ചെറിയ രീതിയിലെങ്കിലും ഇതിനെ അകറ്റി നിർത്തുവാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സദാസമയം നമ്മുടെ വീട്ടിലേക്ക് ഒരു മകൻ ആദ്യമായിട്ട്, പല കൊച്ചുമക്കളും ഇന്ന് ലഹരി ഉപയോഗിക്കുന്ന പ്രായം എന്ന് പറഞ്ഞാൽ 10 വയസ്സ് തൊട്ട് എപ്പോ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മക്കളൊക്കെ വളരെ കൊച്ച് രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ മകൻ ഇത് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് വളർന്നിട്ടില്ല, അതിന് സാഹചര്യമാവുന്നുള്ള തെറ്റായ ഒരു മിഥ്യാധാരണയിലാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മകനും മകളും എപ്പോൾ വേണമെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അസ്വസ്ഥമായ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് താനും തന്റെ കുടുംബാംഗങ്ങളും മക്കളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോധ്യം നമ്മൾക്ക് സദാസമയം ചേർത്ത് പിടിക്കുവാനോ കൊച്ചുമക്കളെയൊക്കെ കളിപ്പിക്കുമ്പോ അത് മനസ്സുകൊണ്ട് മനസ്സിലായ ആ ചേർത്ത് പിടിക്കലും ആ സംസാരവും കളിയും ചിരിയും മനസ്സുകൊണ്ട് ആസ്വദിച്ച് മനസ്സിൽ ഇങ്ങനെ ഉള്ളം നിറയുന്ന രീതിയിലേക്ക് നമ്മുടെ രീതി മാറ്റാൻ കഴിയണം. മനസ്സിങ്ങനെ ഇപ്പൊ കൊച്ചുമക്കളെ ചേർത്ത് പിടിക്കുമ്പോ മുതിർന്നവർക്കും മക്കളെക്കും വരും കൊച്ചുമക്കളായിരിക്കും. അപ്പൊ കൊച്ചുമക്കളെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുമ്പോ മനസ്സിലുള്ള ഉള്ളം ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ പതഞ്ഞ് ഇങ്ങനെ പൊന്തുന്ന രീതിയിൽ മനസ്സിനിങ്ങനെ നമ്മുടെ മനസ്സിന്റെ താളം, നമ്മൾ ചേർത്ത് പിടിക്കുന്നവരുടെ മനസ്സിന്റെ താളം പോലും ആ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മനസ്സുകൊണ്ട് അവരോട് അടുക്കുവാൻ കഴിഞ്ഞാൽ നമ്മൾ എന്തും. മൂന്നാമത്, ഇത് ഉപയോഗിക്കുന്ന ആളുകൾ, നമ്മുടെ ഇടയിൽ ഇത് ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ ഇത് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. അതിൽ നിന്ന് പിന്തിരിക്കുവാനുള്ള ഒരു ശ്രമം നമ്മളുണ്ടാവും. അതിന് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോ ലഹരി ഉപയോഗിച്ച അഡിക്ഷൻ വന്ന ആളുകളെ ഇതിന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഡി അഡിക്ഷൻ സെന്ററുകൾ ഉണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഡി അഡിക്ഷൻ സെന്റർ ചാലക്കുടി ഗവൺമെന്റ് ഹോസ്പിറ്റലിനോടനുബന്ധിച്ച് അത് വർക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ആരെങ്കിലും ഇത്തരം ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിലേക്ക് കൊണ്ടുവന്ന ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് ചികിത്സയ്ക്ക് വിധേയമാക്കി അവരെ പുതിയ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയും. അപ്പൊ നമ്മുടെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ നിൽക്കുന്നവര് പരമാവധി അതിനുവേണ്ടി ശ്രമം ഉണ്ടാവും. കൊണ്ടുവരുന്ന എല്ലാവരും ഇതിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മനസ്സിലായോ? നമ്മളെല്ലാം വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണ് നിൽക്കുന്നത്. ആ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ചേർന്നിരിക്കുന്ന ആളുകളിൽ നിന്നുള്ള സംസാര ഭാഷകൾ കൊണ്ട് കൂടുതൽ ഈ വാർദ്ധക്യ കാലത്തൊക്കെ ചേർന്നിരിക്കുന്ന ആളുകളുടെ നമ്മുടെ മികവാർന്ന സംസാര, സരസമായ അല്ലെങ്കിൽ ചിരിക്കുന്ന മുഖത്തെ ദയാപൂർണമായ കാരുണ്യപൂർണമായ മുഖഭാവം കൊണ്ടും അവരുടെ എല്ലാം സ്നേഹാദരവ് ലഭിച്ച് കൂടുതൽ നേരം സംസാരിച്ച് കളിച്ച് ചിരിച്ച് ജീവിതം കൂടുതൽ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ദിനങ്ങൾ നിങ്ങൾക്ക് ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ഇത് ഇഷ്ടമായെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ കൊടകരയുടെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്താവിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.